ഇതിന്റെ കയ്യും കാലൊക്കെ ഉണ്ടല്ലോ. മോക്കലെ കുട്ടി.
മുതലക്കുട്ടിയോ?
ആ.
ഓടാ അവിടുന്ന്.
ഇല്ലാടെ അതിന്റെ കാല്.
അപ്പൊ ചങ്ങന്മാരൊന്നും മീൻ പിടുത്തൊന്നുമില്ല കേട്ടോ പരിപാടി. ഇന്ന് കണ്ടോളി, ഞങ്ങളുടെ നാട്ടിൽ മഴ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞുള്ള പരിപാടിയാണിത്. ആരാൻ്റെ തോട്ടത്തുനിന്ന് ഒലിച്ച് വരുന്ന നാളികേരം പറമ്പ് പോയി പൊളിക്കൂല കേട്ടോ.
ഇത് കോള് രണ്ടത്.
എടുക്കുക, പൊളിക്കുക.
ഇതാവണ അത് തന്നെ, ഇതന്നെ.
ഇതാ.
അതൊക്കെ പന്നി കുത്തിയതാ, അതുണ്ടാവും. മോൾക്കിട്ടില്ല.
കാലിയ എന്നാ വെള്ളത്തിൽ വിട്.
ഒന്നുമില്ല.
ഇതാവണ ഇവിടെ തന്നെ മൂട് കണ്ണ്.
താന്ന് കഴിഞ്ഞാലുണ്ടാവില്ല ഷിജുവേട്ടാ.
താന്ന് കഴിഞ്ഞാൽ വെള്ളം താഴ്ത്തതാവുകയെ.
അല്ല, നാളികേരം താന്ന് കഴിഞ്ഞാൽ നാളികേരത്തിൽ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞു.
ഞാൻ കത്തിയെടുത്ത് തരാം കേട്ടോ.
നമ്മൾ തേങ്ങ പിടിക്കാനായി പോവുകയാണ്. തേങ്ങകൾ
ഇതാ.
ബേബി തേങ്ങ പിടിക്കുന്നു. അതൊക്കെ ഇട്ടോ, അതൊക്കെ ഉണ്ടാവുകയെ, ഉള്ളിലുണ്ടാവുകയെ. വെള്ളം വറ്റിയതാവും.
ഇതിലില്ലേ? ഉണ്ടെങ്കിൽ അറിയാം, കുലുക്കി അറിയാം, കുലുക്കി നോക്കി അറിയാം. കുലുക്കിയാലോ വെള്ളം ഉണ്ടോന്ന് അറിയുള്ളൂ. അറിയില്ല. നമ്മൾ ചിലപ്പോൾ ചീഞ്ഞതായിക്കറ കണ്ടോ, പെരും കനുണ്ട്.
ഒക്കെ മൂക്കാത്ത ചാടിയതാവും.
മരം തടസ്സമാണല്ലോ അവിടെ.
മരത്തുമ്മ കയറിക്കോ.
കയറിയാ നന്നായിട്ട് പോകും. ഞാൻ മരം കൊണ്ട് പോകേണ്ടി വരും കേട്ടോ. അപ്പം അതും പോകേ. ആ.
അപ്പോൾ അവിടുന്ന് കൊത്തിയെടുത്തോളാം കിട്ടോ. പിന്നെ കരയൊക്കെ എങ്ങനെ? കരയൊക്കെ ആ ഓക്കെ കിട്ടും.
ഇട്ടന്നെ പോരെ.
അവർക്ക് ഇടാൻ കഴിയും. ഓക്കെ.
ഇതെന്ത് നോക്കാം.
ആ അവിടെ ഇനിയുണ്ടല്ലോ. ഇതിലൊന്നും ഇതാ ഒന്നുമില്ലായിരുന്നില്ലേ അല്ലേ?
ഇത് വെള്ളം വറ്റിയതാവും, ചിലപ്പോൾ ഉള്ളിലുണ്ടാവും.
അരക്കാനെടുക്കാൻ പറ്റുമോ?
ഇത് എന്തോരം കുതുകുതു കുതുകുതു.
നമ്മൾ ചേഞ്ച് ചെയ്താലേ വിഷ്വൽസൊക്കെ
ഇത് വേണ്ട.
അത് ഇട്ടോ, ഇട്ടാ കൊടുത്താ പോരെ.
എന്ത് പീസാണ്
കേളപ്പെട്ട മരം അത്. അപ്പൊ ചങ്ങായി ഞങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് തേടി പോകണ്ടോ. വെള്ളത്തിൽ കൂടെയുള്ള ഒലിച്ചു വരവൊക്കെ നിന്നിട്ടുണ്ട്. ഇനി വല്ലയിടത്തും തടഞ്ഞു കിടക്കണ്ടെങ്കിൽ അത് പിടിക്കാന്നുള്ള ഒരു ഐഡിയയിൽ ഇറങ്ങിയാണ്. സൈഡ് കര പൊട്ടരുത് കേട്ടോ, സൈഡ് പൊട്ടരുതേ. അത് പോയതല്ലേ? അത് പോയതാണ്, അത് പറ്റില്ല. നല്ല വെയിറ്റില്ലേ സംഭവം അതിലുണ്ടാവില്ല.
ഇടിച്ച് വാരി പോയിക്കണം, മുറ്റൊന്നുമില്ല.
ഇതൊക്കെ അവസാനം കരയത്തതൊക്കെ എടുക്കൽ തുടങ്ങിയാണ്. എന്തായാലും ഇവിടെ തെങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ ധൈര്യമായിട്ട്. എന്തായാലും ഇത് റബ്ബർ തോട്ടം കേട്ടോ, മോഷണമെന്ന് പറയരുതേ.
ഇത് പോയ ഞാനൊന്നാക്കി
അതൊക്കെ ഓക്കെ. അതിൻ്റെ ഉള്ളിൽ ആത്തൊരെണ്ണം കാണുന്നുണ്ട്, പക്ഷേ തൊട്ടാ പോകും, അതൊന്ന് ഇളകിയാ പോകും. ഇതെന്തേ ഈ പൊങ്ങി കിടക്കണെന്തേ? ഇതാണ് എൻ്റെ കൈൻ്റെ അടുത്ത് ഇവിടെ തന്നെ ഇതിൽ ആ അതല്ല, അതിൻ്റെ അപ്പുറം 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 അതിൻ്റെ അപ്പുറം.
അതുണ്ടേ
ആ
വള്ളി കുടുങ്ങി
അരി
റബ്ബറൊക്കെ ഉണ്ടോ അവിടെ?
വള്ളി കൂടെ കയറി പോവാം.
അവിടെ നല്ല വേനൽക്ക് നല്ല ചപ്പുണ്ടായിരുന്ന സ്ഥലം ഉണ്ടോ ബാബു?
ഇവിടെ അല്ലേ
അല്ലെങ്കിൽ ഒഴിവുക്ക് പോവാ ആദ്യം. ഇതാ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണ്ടേ, ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോരും, വള്ളിയമ്മ പിടിച്ചാൽ മതി അല്ലേ? ഇതെന്താ ശരിയായിട്ട് നമുക്കറിയാം, റോട്ട് കൂടെ പോകുമ്പോൾ ഒരു തെളിവും കൂടെയാണത്. ആരാൻ്റെ പറമ്പെന്ന് പൊളിച്ചാലോ പറയാനുള്ളത് എന്താവോ.
ഇനിയുണ്ടോ?
ഒന്ന് അതിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവും ചിലപ്പം, പക്ഷെ നമുക്കിപ്പോൾ കാണില്ലല്ലോ. വെള്ളം ഇറങ്ങുമ്പോൾ ഇങ്ങനെ കാണും. അതെന്താണ്?
ഇത് മാത്രം.
ഔ ഔ
എവിടെ എവിടെ എവിടെയാണ്? ഇങ്ങോട്ടൊക്കെ
ഇല്ലയോ? വള്ളിയല്ലേ ഈ മരത്തിനല്ലേ ഈ ചവിട്ടണേ?
മരത്തിന് അവിടുന്ന് വള്ളി മരാട്ട്
ആ ആ എന്തായാലും കയറി നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം. ആ പൊങ്ങി കിടക്കണെന്താ അപ്പുറത്തെന്താ? അത് അല്ല പോയിന്.
പോകുന്നു.
അതന്നെ ഒരുത്ത കയറിയിട്ടില്ല കേട്ടോ തോട്ടിന്ന്.
അങ്ങോട്ട് വരെ കാലൊക്കെ ബ്ലോക്കായിരുന്നു.
അതിന് മുന്നേ നാളികേരപ്പൊളി തുടങ്ങി. അല്ല, ഒരുത്ത കയറിയിട്ടില്ല തോട്ടുന്നത്, അതിന് മുന്നേ പൊളി തുടങ്ങി അറിയാം. ഇങ്ങനത്തെ തുണക്കാരന്മാരൊക്കെ ഉണ്ടായാലും ബാബു ഇനി വള്ളത് പോയാലൊരു മനസ്സെ കാണില്ല. തീരല്ല. അല്ല, നമ്മളെ ലക്ഷ്യസ്ഥാനം ഇതല്ലായിരുന്നു. ഇതൊക്കെ വെള്ളത്തിൽ ഒഴുകിപ്പോയതോ അതോ ആൾക്കാർ പൊറുക്കിപ്പോയതോ? ഇറങ്ങാണോ നീയേ?
ഇതിലിറങ്ങിക്കോ.
അപ്പോ എന്നാ അപ്പുറത്ത് പോയിക്കോ, അക്കരെ പോയിക്കോ,
എന്തിനാ
അവിടുന്ന് ഇറങ്ങിക്കോ,
ഇത് കൂടെ ഇറങ്ങാൻ അല്ലേ?
അവിടുന്ന് ഇറങ്ങിക്കോ. അപ്പോൾ പോകുന്നില്ല,
പാലില്ലാത്ത ഇതും കൂടെ വള്ളിയിൽ കൂടെ പോയി
തൂങ്ങിയണ്ടല്ലേ.
ഒക്കെ ഈ രാജനെ കന്തപ്പെട്ട് നിൽക്കുന്നത്.
അല്ല, അന്ന് ഈ കായക്ക് പേടിയായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യത്തിൽ നല്ല താഴ്ചയുള്ള സ്ഥലം. അങ്ങ് ആ വള്ളിയൊന്നും വെട്ടണ്ട, ചിലപ്പോൾ ആ വള്ളിയാൻ വെട്ടണ പാടെ ഓൻ ആ വെള്ളത്തിൻ്റെ ഒപ്പം ഒലിച്ചാടെ പോകും. ആ വള്ളിമേലൊക്കെ ഒരു ഒറ്റ പിടുത്തോ. എന്നാ ക്യാമറ ഇങ്ങനെ തിരിക്കുമ്പോ ആ ഇവർക്ക് അങ്ങനെ നല്ല നല്ല നാളികേരം മാത്രം കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാലേ ഓ മേടയിൽ വേറെ ആൾക്കാർ നിൽക്കും. ആ എന്നിട്ട് അങ്ങനെ ഒഴുക്ക് വിടാ. ഈ പരിപാടി സത്യസന്ധമായിട്ടുള്ള പരിപാടിക്കൊന്നും നാളികേരം കിട്ടൂല. ക്യാച്ച്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞണ്ടിനെ പിടിച്ച ഏരിയ അല്ലേ ബാബു? ഇത് എന്താ ഏരിയയാണ്, എന്താ ഏരിയയാണ്? പോയോ? പിടുത്തം വിട്ടോ?
കത്തി എടുക്കും.
കത്തി കഴിയുമ്പോൾ എടുക്കാൻ. ആ
ചാടിയാലേ മാറ്റിക്കോളാം.
മെച്ചല്ലായിട്ടൊന്നുമല്ല, ഇത്ര വെള്ളത്തിൽ തന്നെ നാളികേരം പിടിക്കുക. ഇതിലേറെ നിറഞ്ഞു കവിയൊന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ നിറഞ്ഞു കവിയുമ്പോൾ ഇനിയും വരാം. എന്താ ചേട്ടാ ഇത് നടക്കും. രണ്ടാളും മേലെ കൂടെ സുധീനൊക്കെ മേലെ കൂടെ പറഞ്ഞു വിടുക. എന്നാ നടക്കും. പക്ഷെ പരിപാടി നമുക്ക് വേണ്ടെന്നില്ലേ? ഞാൻ പറഞ്ഞതായല്ലോ ബാബു. മൂന്നാളെ പേരേക്ക് പത്തനിച്ചായില്ലേ? പത്തനിച്ചായിട്ടില്ലേ? അഞ്ചെണ്ണാഴ്ച ആയില്ലേ? അത് മതി. അതപ്പുറത്തെ പോയോ? വള്ളത്തിൽ വെക്കല്ലേ, വള്ളത്തിൽ വെക്കല്ലേ. ആ വെച്ചതാണ് ഞാൻ പറ്റിപ്പോയത്.
രസം എത്ര പോയോ? എന്റെ കയ്യും കാലൊക്കെ ഉണ്ടല്ലോ മോത്തല കുട്ടി.
മുതലക്കുട്ടിയോ?
ആ ഇല്ലാടെ അതിന്റെ കാല നോക്ക്.
ഓടാ അവിടുന്ന്. അത് പെരിച്ചായനെ മുങ്ങിയതങ്ങായി അല്ലേ? ആ നമ്മളെ നാട്ടിലൊരു മുതലക്കുട്ടിയോ?
ആരൊക്കെ കണ്ടപ്പോളേ
അപ്പൊ നോക്കിക്ക അവിടെ
വട്ടക്കൂറാണ്, വട്ടക്കൂറ.
അങ്ങനെ തീറ്റ തുടങ്ങിയണേ നടക്കണേ. എന്താ ജി?
കുറച്ചുണ്ട് കേട്ടോ.
ഏ
അടിപൊളി സാധന.
ഒഴുക്കി വിടാ, ഒഴുക്കി വിടാ. ഒന്ന് പൊന്തിക്കാൻ പറ്റുമോ? പൊന്തിക്കാൻ പറ്റുമോ?
അതിനെ ഞാൻ നോക്കാം. കിടക്കാനേ.
എന്താ സൈസിലെ അപ്പോട്.
വെള്ളം വന്നപ്പോ താഴാൻ നോക്കിയതാ.
അപ്പൊ ചങ്ങായിമാരെ, മഴക്കാലാണ്, ചൂണ്ടയിടാൻ പോകുമ്പോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കത്തിയാണോ? കത്തിയാണോ? ഇജ്ജ് ചവിട്ടി നിൽക്കണ ഭാഗത്താണ് കുടുങ്ങി കിടക്കണത്. ചവിട്ട് മാറ്റാ ആദ്യം. ഇജ്ജ് ഇങ്ങോട്ടേക്ക് ഈ തലക്കൊക്കെ. അപ്പൊ ചങ്ങായിമാരെ, ഞങ്ങൾ പരിപാടിയും കഴിച്ച് ദാ വണ്ടിമ്മ കയറാൻ പോവാണ്. പ്രതീക്ഷ അത്ര ഒന്നും കിട്ടിയില്ല കേട്ടാ, കുറച്ച് കിട്ടിയുള്ളൂ. എന്നാലും ഒരു രണ്ടാഴ്ചക്ക് കറി വെക്കാളുണ്ട്. പോവല്ലേ?